കേരളത്തിൽ ഒരാൾ ട്രെയിനിൽ ഡൽഹി പോയിട്ട് ഡൽഹിയിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അയാൾക്ക് ടോട്ടൽ എത്ര രൂപ ചെലവ് വരും? ഫബീറാണ്. Welcome back travel Fabi. കേരളത്തിൽ നിന്ന് രണ്ട് തരത്തിലുള്ള ട്രെയിനുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നോർമൽ ട്രെയിൻസ്, മറ്റൊന്ന് രാജധാനി എക്സ്പ്രസ്. നോർമൽ ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ക്ലാസ്സും അതുപോലെ സ്ലീപ്പർ ക്ലാസ്സും എന്ന് പറഞ്ഞിട്ട് എ സി അല്ലാത്ത കോച്ചുകളും അവൈലബിൾ ആണ്. സ്ലീപ്പർ ക്ലാസ്സിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി വരെ ഒരാൾക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണെങ്കിൽ രണ്ട് ദിവസം ഫുഡിന് കൂട്ടിയിട്ടുള്ള ആയിരം കൂട്ടിയിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ എത്താൻ പറ്റും. ഇനി റിട്ടേൺ നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റമ്പത്. ഇനി നിങ്ങൾ നോർമൽ ട്രെയിനിൽ എ സി കോച്ചിലോ അല്ലെങ്കിൽ രാജധാനി ട്രെയിനിൽ എ സി കോച്ചിലോ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര രൂപ വരും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീൻ ഉണ്ടല്ലോ, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്ക്. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ട്രാവൽ വിത്ത് ഫബി എന്ന യൂട്യൂബ് ചാനൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഡൽഹിയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ആഗ്രയിൽ പോയിട്ട് താജ്മഹലും ഡൽഹിയിൽ എത്തിയിട്ട് കുത്തബ് മിനാർ മുതലായിട്ടുള്ള ഹിസ്റ്ററിക്കൽ പ്ലേസ് കൊണ്ട് പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡൽഹിയിലൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് നടക്കുന്ന ചങ്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, എല്ലാവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ട്രാവൽ റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് ട്രാവൽ വിത്ത് ഫബി എന്ന അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാം.